വാസുട്ടേ, എടോ എവിടെ?
ആ,
ഇതെന്താ ചങ്ങായി ഫോൺ എടുക്കാത്തത്?
വിളിച്ചോ?
ഏ, എത്ര നേരമായി വിളിക്കണേ?
എപ്പോ വിളിച്ച്?
ഞാൻ കൊറേ വിളിച്ചന്നെ.
ആ അതെ, ഫോണ് മല്ലിക കൊണ്ടുവരിക്കാണ്.
എന്റെ ആ ആ അത് ശരി. ആ അപ്പൊ മല്ലികോടല്ലേ?
മല്ലിക പടില്ല, മല്ലിക അമ്മയും കൂടി ഇന്നെന്തോ അമ്പലത്തിൽ സദ്യ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പോയി.
ആ ഇജ്ജ് പോയില്ലേ?
ഞാൻ പണിയുണ്ടായിരുന്നു, പോയി നോക്കി നോക്കുമ്പോൾ അത് ശരിയായില്ല, അപ്പൊ അങ്ങനെ തിരിച്ചു പോന്നു.
ആ ഇജ്ജിന്ന് പട്ടിണിയാണല്ലോ. ഏ ആ അപ്പൊ ബാക്കിയുള്ളവർക്ക് ചായ വെള്ളം കിട്ടണില്ലാണ്ടായി.
അത് കുഴപ്പമില്ല.
ഉം ഏ വേണ്ടടാ, ഇജ്ജുണ്ടാക്കണ ചായ കുടിച്ചാ അതിലും നല്ല വല്ല മഴവെള്ളം കുടിക്കാ.
വേണമെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ വെക്കാടോ ഞാൻ.
വേണ്ട വേണ്ട വേണ്ട.
ഏ
ഏയ് ഞാൻ വെറുതെ പറഞ്ഞ. പിന്നെ എന്തായി നിങ്ങളുടെ കല്യാണ കാര്യമൊക്കെ?
എന്ത് കല്യാണക്കാര്യം, അതൊന്നും നടക്കുന്ന എനിക്ക് തോന്നുന്നില്ല.
ഏ
വെറും കയ്യോടെ എങ്ങനെയാ പോവാന്ന് പറഞ്ഞിട്ട് ആകെ ഒരുമാതിരി പോണോ പോണ്ടേ എന്നൊക്കെയുള്ള വെപ്പും വലിയാണ്. എന്താ ചെയ്യേണ്ടെന്ന് ഒരു പിടിയില്ല. അപ്പം ഞാൻ
സത്യം പറഞ്ഞിട്ടൊന്നും ഉണ്ടാക്കിയില്ലാന്നർത്ഥം.
ഞാൻ എന്താണ് ഉണ്ടാക്കണത്? ഞാൻ ഇന്നലെ മറ്റേ മോതിരത്തിൻ്റെ കാര്യമൊക്കെ സംസാരിച്ചില്ലേ, അപ്പൊ കയ്യിലിത് കൂട്ടിയാ കൂടണ്ടേ?
ഉം അത് ശരിയാ. ഏടാ ചേങ്ങായി, നാണണ്ടാ എനിക്ക്. അന്റെ ഭാര്യ വീട്ടിലൊരു കല്യാണം ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് അതിനൊരു പണത്തൂക്കം കൊണ്ടുപോയി കൊടുക്കാൻ പറ്റില്ല. എന്തിനാ ഇജ്ജ് ജീവിച്ചിരിക്കണേ?
എന്താ അതൊക്കെ ഓരോ സമയത്തെ ഓരോന്ന് ചെയ്യുമ്പോൾ നോക്കേണ്ട കാര്യം. ഇപ്പം അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഉം ആ ഇത് അവിടെ ഇരുന്നിട്ട് ഓളുടെ മുഖം അങ്ങനെ കൊത്തി ഉണ്ടാക്കിയപ്പോ ആലോചിച്ചില്ല അല്ലേ വിളിച്ചോണ്ടിരുപ്പോ? ആ എന്നൊരു കാര്യം ചെയ്, ഏയ് ഇങ്ങനെ ഒരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ട് ഞാൻ. ഏ
ഏയ്
എന്താ പിടിച്ചാളി.
അല്ല, ഇതിപ്പോ എവിടുന്ന്?
അതൊന്നും ജനറോ ഇത് പിടിക്കണോ ചങ്ങായി? മുതലെങ്ങനെയുണ്ട് മൊഞ്ചില്ലേ?
അല്ല, ഇതിപ്പോ ഇതിന് ഒരുപാട് പൈസ ആവില്ലേ?
ഞാൻ അന്ന് വന്ന് പറഞ്ഞു പോയപ്പോഴേ വല്ലാണ്ട് ഇറങ്ങറായി. ഞാനത് റസിയുടെ അടുത്ത് പറഞ്ഞു. ഓള് അങ്ങോട്ട് കേട്ടിട്ടോ. സാധാരണ ഇത്തരം കാര്യം പറയുമ്പൊക്കെ ഞാൻ എന്ത് പറഞ്ഞാലും ഇത്തിരി പിശുക്കം കാണിക്കണതാ, ഒന്നും തരില്ല. ഇതങ്ങോട്ട് കേട്ടപ്പോ മൂപ്പരെ കണ്ണൊക്കെ അങ്ങോട്ട് നിറഞ്ഞ ആകപ്പാടെ ഓടി അങ്ങോട്ട് പോയിട്ട് മൂപ്പരെ പൊട്ടിയ പാള അവിടെ ഇരുന്നിരുന്നു.
ഉം
ഏ ഒരു അവൻ്റെ അടുത്തുണ്ടത്. അത് കൊണ്ടുവന്ന് പറഞ്ഞു, ഇതുകൊണ്ട് നിങ്ങളത് കൊണ്ടുപോയിട്ട് എന്തെങ്കിലും ഒന്ന് അവൾക്ക് അടുക്കുക പറഞ്ഞു. എന്നാ ഇജ്ജും വാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് ഈ വള അവിടെ കൊണ്ടുപോയി ജ്വല്ലറിയിൽ കൊടുത്ത്, അതൊരു പവന്റെ അടുക്കണ്ടായിരുന്നു, ഇതൊരു മുക്കാ പവനുണ്ട്.
അതിനൊക്കെ പൈസ ആവില്ലടോ.
ഏ എന്തിനാ അറിയണ, ഓളത് സന്തോഷത്തിലാന്നാണ്. പിന്നെ വേറെ കാര്യം, ഇത് ഇജ്ജിപ്പൊ കടം വീട്ടാൻ നിക്കണ്ട. ഓള് ഞങ്ങളുടെ പെങ്ങൾ, എന്റെ പെങ്ങളാണ്. ഞങ്ങളെ വകയായിട്ട് ഓൾക്കൊരു സമ്മാനം, ഓളുടെ കുടുംബത്തിലൊരു കാര്യം നടക്കല്ലേ, അതിന് ഞങ്ങൾ തന്നാന്ന് അങ്ങനെ വിചാരിച്ചാ മതി. ഏ ആ ഇത് ജോസുട്ടടുത്ത് പറഞ്ഞിട്ടുണ്ടായി ഞാൻ. അപ്പൊ ഓത് കേട്ടപ്പോ വലിയ സന്തോഷമായി, വളരെ നന്നായി. ഏ ഇപ്പൊ ഇവൾക്ക് വല്ല ആഭരണങ്ങളോ കാര്യങ്ങളോ കല്യാണത്തിന് പോവാട്ടില്ല എന്നൊക്കെ അന്ന് പറഞ്ഞില്ല, അതൊന്നും വിഷമിക്കണ്ട, ജേസിയുടെ ഇഷ്ടം പോലെ സാധനം അവിടെ ഇരിക്കുകയാണ് ഇത്രേ, അതൊക്കെ പാടെ എടുത്തോട്ടെ എന്ന് പറഞ്ഞു. ഏഹ് അപ്പൊ നല്ല അവൾക്ക് മേക്കപ്പ് പറയാലോ, ആണീച്ചൊരുക്കി നല്ല കല്യാണ പെണ്ണായിട്ട് അങ്ങോട്ട് ഇറക്കണം, നല്ല അന്തസ്സിലാ പോണം.
എന്നാ പിന്നെ അങ്ങനെ പോട്ടെ.
ഇജ്ജും കൂടി പോണം എന്റെ അഭിപ്രായം.
അയ്യേ, ഞാൻ പോയ ശരിയല്ല, ഞാൻ പോയ ശരിയല്ല, അത് നടക്കില്ല, അത് നടക്കില്ല.
ഏ ആ ആ ആ ഇല്ലെങ്കിൽ വേണ്ട, അവള് പോട്ടെ.
അവള് പോട്ടെ, അവള് പോട്ടെ, അവള് പോട്ടെ.
ആ പോട്ടെ.
ഞാൻ അവളോട് അവളെ നീ പോയാൽ മതി എന്നാ പറഞ്ഞു.
ആ.
ഉം.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ് കുട്ടീസ്.